Hi friends, welcome to Jaya's recipes. ഇന്ന് ഞാൻ ടേസ്റ്റി ആയിട്ടുള്ള ചായയുടെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് തരത്തിൽ ഞാൻ ഇതിൽ ചായ ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമെച്ചാൽ ആ രീതിയിൽ ഉണ്ടാക്കി നോക്കാം. ആദ്യത്തെ ടൈപ്പ് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലൊരു ചായ കപ്പാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഏത് കപ്പാണ് എടുക്കുന്നത് ആ കപ്പിൽ മുക്കാൽ കപ്പ് വെള്ളം സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മുക്കാൽ കപ്പ് വെള്ളം. ഇനി ഇതൊന്ന് തിളക്കട്ടെ. അപ്പം നിങ്ങൾ jaya's recipes channel ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ച് വരാൻ തുടങ്ങി. വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് തിളച്ചതിൻ്റെ ശേഷമാണ് ഇടാൻ പാടുള്ളൂ. ഒരു അര ടീസ്പൂണ് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ടീ ലീവ്സാണ് ഇവിടെ, അത് ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ചതിൻ്റെ ശേഷമാണ് ഇടാൻ പാടുള്ളൂ, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര, അത് പിന്നെ കണക്ക് ഞാൻ പറയുന്നില്ല, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ബോയിലായിട്ട് നമ്മളിപ്പോൾ മുക്കാൽ കപ്പ് വെള്ള വെള്ളമാണ് ഒഴിച്ചത്, അത് അര കപ്പാവണം. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് അര കപ്പ് ആയിരിക്കുന്നു. അര കപ്പ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അര കപ്പ് സെയിം കപ്പിൽ തന്നെ, ഏത് കപ്പിലാണ് നമ്മൾ വെള്ളം എടുത്ത് വെച്ചാൽ അതേ കപ്പിൽ അര കപ്പ് പാല് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കണം. അപ്പം ഇതിൽ ലാസ്റ്റാണ് നമ്മൾ പാലൊഴിക്കുന്നുള്ളൂ. തിളച്ച് വരുന്നുണ്ട്. ഞാൻ ഒന്നും കൂടി പറയാം, മുക്കാൽ കപ്പ് വെള്ളത്തിലേക്കാണ് നമ്മൾ ചായപ്പൊടി ഇട്ടത്. അതിനെ നമ്മൾ ഹാഫ് ക്വാണ്ടിറ്റി ആക്കി. അതിലേക്ക് അര കപ്പ് നമ്മൾ സെയിം കപ്പിൽ അര കപ്പ് പാലൊഴിച്ചു. ഇനി ഇത് രണ്ട് ബോയിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഓഫ് ചെയ്തു. നന്നായിട്ട് ബോയിലായിട്ടുണ്ട്. ഇനി നമുക്കിത് ചായക്കപ്പിലേക്ക് മാറ്റാം.
അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ള ചായ വേണ്ടച്ചാൽ അര ടീസ്പൂണിന് പകരം ഒരു ടീസ്പൂണ് ചായപ്പൊടി ചേർക്കാം. അപ്പോൾ ആദ്യത്തെ ടൈപ്പ് ചായ റെഡിയായി. ഇനി നമുക്ക് രണ്ടാമത്തെ ടൈപ്പ് ചായ ഉണ്ടാക്കാൻ നോക്കാം. ഈ രണ്ടാമത്തെ ടൈപ്പ് ചായ ഉണ്ടാക്കാൻ ഇതേ സെയിം കപ്പിൽ തന്നെ മുക്കാൽ കപ്പ് വെള്ളം ഒഴിക്കുക. ഇതിലേക്ക് സെയിം കപ്പിൽ അര കപ്പ് പാലൊഴിക്കുക. ഇനി ഇത് തിളയ്ക്കണം. തിളയ്ക്കുന്നതിൻ്റെ മുന്നേ നമ്മളിതിൽ പൊടി ചേർക്കരുത്. എപ്പോഴും ചായ ഉണ്ടാക്കുമ്പോൾ തിള വന്നതിന് ശേഷമാണ് പൊടി ചേർക്കാവൂ. ഇപ്പോൾ തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ചായ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ലൈറ്റ് ചായയാണ്. പക്ഷേ രണ്ടാമത് ഉണ്ടാക്കുന്ന ചായ നമുക്ക് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഹെവി ആയിട്ട് ഫീൽ ചെയ്യും. അതാണ് രണ്ട് ചായയുടെ ഉണ്ടാക്കുന്നതിൻ്റെ വ്യത്യാസം. കാരണം ഇത് രണ്ടാമത് ഉണ്ടാക്കുന്നത് നമ്മൾ പാൽ ഒപ്പം ഒഴിക്കുന്നുണ്ട്. ആദ്യം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ പാൽ ഒപ്പം ഒഴിക്കുന്നില്ല. ഇപ്പം ഈ രണ്ടാമത് ഉണ്ടാക്കണ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചായ കുടിക്കൽ കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊരു ഹെവി ഫീൽ ചെയ്യും. ആദ്യത്തെ ചായ എന്ന് പറഞ്ഞാൽ കുറച്ച് ലൈറ്റ് ഫീൽ ചെയ്യും. ആ ഒരു അത് ഒരു വ്യത്യാസമാണ്. തിള വന്നു. ഇനി നമുക്കിതിലേക്ക് ചായപ്പൊടി ചേർക്കാം. ഞാൻ അര ടീസ്പൂണ് ചായപ്പൊടി തന്നെയാണ് ചേർക്കുന്നത്. അര മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ ചേർക്കാം. അത് നിങ്ങളുടെ കയ്യിലെ ചായപ്പൊടിയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ച് വ്യത്യാസം വരും. അത് കാരണം കറക്റ്റായിട്ട് പറയാൻ ബുദ്ധിമുട്ടാണ്. നല്ല പെട്ടെന്ന് സ്ട്രോങ് ആവണ ചായപ്പൊടിയാണെങ്കിൽ അതിന് അര ടീസ്പൂണ് ധാരാളമാണ്. അല്ല വളരെ ലൈറ്റായിട്ടാണ്, എത്ര ഇട്ടാലും കളറ് വരാത്ത ചായ ചായപ്പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂണ് ചേർത്താലും കുഴപ്പമില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മധുരം ചേർക്കാം. പഞ്ചസാര, ഞാൻ പഞ്ചസാരയുടെ പൊടിയാണ് കേട്ടോ, അത് അതാണ് അങ്ങനെ പൊടിച്ചു വെച്ചതാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ഇഞ്ചി ചേർക്കുന്നുണ്ട്. ഇഞ്ചി ഗ്രേറ്റ് ചെയ്തതാണത്. അപ്പോൾ തണുപ്പ് കാലത്തൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണ്. കോൾഡ് ഉള്ളപ്പോഴൊക്കെ അല്ലെങ്കിൽ ദഹന സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നല്ലതാണ്. ഒരു രണ്ട് ഏലക്കായ ചതച്ചതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ച് ക്വാണ്ടിറ്റി കുറയുന്നവരെ നന്നായിട്ടിട്ട് തിളപ്പിക്കണം. അപ്പം നമ്മൾ ഒന്നേകാൽ കപ്പാണ് പാലും വെള്ളവും കൂടി ചേർത്തിരിക്കുന്നത്. അത് നമുക്ക് ഒരു കപ്പായിട്ട് ക്വാണ്ടിറ്റി മാറുന്ന ആവുന്ന വരെ നമുക്കിതിട്ട് തിളപ്പിക്കണം. അപ്പം നമ്മൾ ഇതിൽ ഇഞ്ചിയും അതുപോലെ ഏലക്കായും ചേർത്തു. ആദ്യം ഉണ്ടാക്കിയ ചായയിലും ഇതുപോലെ ഇഞ്ചി ഏലക്കായും ചേർക്കാം. ഞാനത് ചേർക്കാതെയാണ് ഉണ്ടാക്കിയതെന്ന് മാത്രം. അതിലും ചേർക്കാം. നല്ലൊരു ഫ്ലേവറുമാണ്. പിന്നെ തണുപ്പ് കാലത്ത് പ്രത്യേകിച്ച് വളരെ നല്ലതാണ്. വയറിന് ഗ്യാസ്ട്രിക് പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. പിന്നെ പൊതുവേ അസിഡിറ്റി ഒക്കെ ഉള്ള ആൾക്കാർക്ക് പാലൊഴിച്ച ചായ എപ്പോഴും പ്രോബ്ലം ഉണ്ടാക്കുകയുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാർക്ക് എപ്പോഴും ബ്ലാക്ക് ടീ ആണ് കൂടുതൽ നല്ലത്.
അപ്പം നമ്മൾ ഒന്നേകാൽ കപ്പ് പാലും വെള്ളം കൂടി ചേർത്തത് ഇപ്പോൾ ഒരു കപ്പ് കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം ഞാൻ ഈ രണ്ട് ചായയും അധികം സ്ട്രോങ്ങും അല്ല, അധികം ലൈറ്റും അല്ല, ആ ഒരു ലെവലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമുക്കിത് ഫിൽട്ടർ ചെയ്യാം. ഫിൽട്ടർ ചെയ്യാം. ആദ്യം ചായ ഉണ്ടാക്കിയ ആ ഫിൽറ്ററിൽ തന്നെയാണ്, അതാണ് അതിൽ ചായയുടെ ഇല കാണുന്നത്. നമ്മുടെ രണ്ട് ചായയും റെഡിയായി. രണ്ട് ചായയിലും ഞാൻ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ ഒരേ ക്വാണ്ടിറ്റിയാണ്. പക്ഷെ ഉണ്ടാക്കുന്ന രീതി കാരണം ഒന്ന് നമുക്ക് കുറച്ച് കുടിച്ചു കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഹെവി ഫീൽ ചെയ്യും രണ്ടാമത് ഉണ്ടാക്കിയത്. ആദ്യം ഉണ്ടാക്കിയത് നമുക്ക് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ലൈറ്റ് ഫീൽ ചെയ്യും. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും രണ്ടും ഉണ്ടാക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് തിരഞ്ഞെടുക്കുക. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കുക. നമുക്ക് വേറെ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you. അപ്പോൾ നമ്മൾ രണ്ട് ചായയുടെയും ഒരേപോലെയാണ്, അതിൻ്റെ കളറും എല്ലാം ഒരേപോലെയാണ്. ഉണ്ടാക്കിയ രീതിയിൽ മാത്രമേ വ്യത്യാസമുള്ളൂ.